Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങ ഇല കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് 2 കപ്പ് മുരിങ്ങയിലയാണ് വേണ്ടത്. 250 ml കപ്പിൽ മെഷർ ചെയ്ത് 2 കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം. ഇനി വേണ്ടത് തൈരാണ്. 250 ml കപ്പിൽ 1 കപ്പ് തൈര് മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തൈര് ഒരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയിൽ അടിച്ചെടുക്കുന്നില്ല. മിക്സിയിൽ അടിച്ചാൽ തൈര് വല്ലാതെ അങ്ങ് ലൂസായി പോവും. നമ്മുടെ കറി ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണുള്ളത്. അതുകൊണ്ട് ഒരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. അടുത്തതായിട്ട് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഇനി ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. ഒരു വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. 5ഓ 6ഓ ചെറിയുള്ളി ചെറുതായിട്ട് മുറിച്ച് അതും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ കളറെല്ലാം മാറി ഒരു ഗോൾഡൻ കളറായി വരണ വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് വഴന്ന് മൊരിഞ്ഞ് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിന്റെ പൊടി. ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികളെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും പൊടികളുടെ പച്ചമണമെല്ലാം പോയി പൊടികളെല്ലാം ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുരിങ്ങയിലയാണ്. 2 കപ്പ് മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുരിങ്ങയില ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. ഒരു 2 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും മുരിങ്ങയില നന്നായിട്ട് തന്നെ വാടി കുക്കായി കിട്ടും. ഇപ്പോൾ മുരിങ്ങയില നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് തൈര് എടുത്തിട്ട് അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തൈര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ തൈരെടുത്ത അതേ പാത്രത്തിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ആ പാത്രം ഒന്ന് കഴുകി ആ വെള്ളവും അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്.
ഇനി തൈര് ചൂടായി കിട്ടണം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈര് ചൂടായി കിട്ടും. നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റൗ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി രണ്ടോ മൂന്നോ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈര് ചൂടായി കിട്ടും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തൈര് പിരിഞ്ഞു പോകാതിരിക്കാനും നല്ലതാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉള്ളി വഴറ്റാൻ നേരത്ത് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണിന്റെ പകുതിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരിന്റെ പുളി അനുസരിച്ചിട്ട് ഉപ്പിന്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള muringa ila moru curry റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.